പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങളിവിടെ രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടങ്ങളിൽ ഞങ്ങൾ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പോന്ന് ഞങ്ങളുടെ മശായിഖന്മാരുടെ കീഴിൽ ഞങ്ങളിവിടെ പ്രഭാഷണം നടത്തുന്നുണ്ട്, ഞങ്ങളിവിടെ എഴുതുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ പ്രഭാഷണങ്ങൾ ഞങ്ങളുടെ ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങൾ പറയുന്നതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് വന്ദ്യരായ ശൈഖുന വിശദമായി പറയേണ്ട ശൈലിയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇത്രയും അധികം പ്രഭാഷണങ്ങൾ യൂട്യൂബിലുണ്ടായിട്ട്, ഇത്രയും വർഷത്തെ ഞങ്ങളുടെ സംസാരങ്ങളുണ്ടായിട്ട് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനെതിരിൽ എന്തെങ്കിലും ഒരു വാദം ഞങ്ങൾക്കുള്ളതായി തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം ആ അന്നുതാ പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളോടൊരു ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല.